നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കോർപ്പറേഷൻ ഭരണത്തെ ചൊല്ലിയുള്ള CPM CPI തർക്കം രൂക്ഷമാകുന്നു. CPI deputy സ്ഥാനം രാജിവെച്ചു. മേയർ സ്ഥാനം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട ധാരണ CPM പാലിക്കുന്നില്ലെന്ന് പറഞ്ഞാണ് CPI പ്രതിനിധികളുടെ രാജി. കൊല്ലം മേയർ സ്ഥാനം പ്രസന്ന ഏണസ്റ്റ് ഇന്ന് രാജിവെക്കണമെന്നായിരുന്നു ഉഭയകക്ഷി ധാരണയുണ്ടാക്കിയിരുന്നത്. എന്നാൽ പ്രസന്ന രാജിവെക്കാൻ തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്ന് ഡെപ്യൂട്ടി മേയർ സ്ഥാനം CPI ഉപേക്ഷിക്കുകയായിരുന്നു. അനന്തു കൃഷ്ണൻ പകുതി വിലയ്ക്ക് ഇലക്ട്രിക് സ്കൂട്ടറും തയ്യൽ മെഷീനും ലാപ്ടോപ്പും വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. കോടികളുടെ തട്ടിപ്പാണ് ഇപ്പോൾ നടന്നതെന്നാണ് പോലീസിന്റെ വാദം. 40 കേസുകളാണ് സംസ്ഥാനത്താകെ രജിസ്റ്റർ ചെയ്തിരുന്നത്. പരിപാടിയുമായി സഹകരിച്ച കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിൽ 7-ാം പ്രതിയാണ് ലാലി വിൻസെന്റ്. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് MS സൊല്യൂഷൻസിലെ 2 അധ്യാപകരെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. പുലർച്ചെ കൊടുവള്ളിയിലെ താമസ സ്ഥലത്ത് എത്തിയാണ് അധ്യാപകരായ ഭഗത്, ജിഷ്ണു എന്നിവരെ കസ്റ്റഡിയിലെടുക്കുന്നത്. MS solutions ഉടമയായ മുഹമ്മദ് ഷുഹൈബ് ഇപ്പോൾ ഒളിവിലാണ്. ഇയാൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങൾ ഇല്ലെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാനസിക രോഗ വിഭാഗം. സൈക്കാട്രിസ്റ്റ് വിഭാഗമാണ് ഹരികുമാറിനെ പരിശോധിച്ചത്. കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. 2 ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷമാകും കോടതിയിൽ റിപ്പോർട്ട് നൽകുക. ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ലോട്ടറിയുടെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്തു. കണ്ണൂർ ഇരിട്ടി സ്വദേശി സത്യനാണ് ഒന്നാം സമ്മാനത്തിന് അർഹനായത്. കണ്ണൂർ ചക്കരക്കല്ലിലെ മുത്തു ഏജൻസിയിൽ നിന്ന് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചത്. ഒരു ബുക്ക് ടിക്കറ്റാണ് സത്യൻ ഏജൻസിയിൽ നിന്ന് എടുത്തതെന്നാണ് ഏജൻസി ഉടമ പറയുന്നത്. എന്നാൽ ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയില്ലെന്നും ഉടമ പറയുന്നുണ്ട്. ഹോട്ടലിൽ നിന്ന് ഒരു വർഷത്തെ വരുമാനം മുഴുവൻ തട്ടിയെടുത്ത അക്കൗണ്ടന്റ് പോലീസിന്റെ പിടിയിൽ. കൂത്തുപറമ്പ് സ്വദേശി 28 വയസ്സുള്ള ഫെയ്ത്തിനെയാണ് പോലീസ് പിടികൂടുന്നത്. മുരിങ്ങൂരിലെ ഹോട്ടലിൽ ജോലി നോക്കവേ 64,38,500 രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. പത്തനംതിട്ടയിൽ വിവാഹ ചടങ്ങ് കഴിഞ്ഞ് മടങ്ങുന്നവരെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസുകാർക്കെതിരെ കേസെടുത്തു. മർദ്ദനത്തിൽ തോളെല്ലിന് പൊട്ടലേറ്റ മുണ്ടക്കയം സ്വദേശി സിത്താരയുടെ പരാതിയിലാണ് കേസെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് രാവിലെ തന്നെ SI S ജിനുവിനെ പോലീസ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഇതിൽ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. പിന്നാലെയാണ് SIയെ 3 പോലീസുകാരെയും സസ്പെൻഡ് ചെയ്യുന്നത്. വയനാട്ടിൽ കുറിച്യാട് കാട്ടിനുള്ളിൽ 2 കടുവകളെ ചത്ത നിലയിൽ കണ്ടെത്തി. ഒരാൺകടുവയും പെൺകടുവയുമാണ് ചത്തത്. പരസ്പരം ഏറ്റുമുട്ടി ചത്തതെന്നാണ് സംശയം. പെട്രോളിങ്ങിനിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് ഇന്ന് വൈകിട്ടോടെ കടുവകളുടെ ജഡം കണ്ടെത്തുന്നത്. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ.
അനധികൃത കുടിയേറ്റക്കാരെന്ന് കണ്ടെത്തി ട്രംപ് ഭരണകൂടം നാടുകടത്തിയ ഇന്ത്യക്കാർ അമൃത്സറിലെത്തി. 104 പേരെയാണ് US സൈനിക വിമാനത്തിൽ ഇന്ത്യയിലെത്തിച്ചത്. ഇവരിൽ 79 പുരുഷന്മാരും 25 വനിതകളും 13 കുട്ടികളും ഉൾപ്പെടുന്നു. ടെക്സസിലെ സാൻ അന്റോണിയോസിൽ നിന്ന് പറന്നുയർന്ന C-17 US സൈനിക വിമാനം ഉച്ചയ്ക്ക് 1:59-നാണ് ശ്രീ ഗുരു റാം ദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങിയത്. ഇവരെ സ്വീകരിക്കാൻ പോലീസും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയിൽ മിന്നും ബൗളിംഗ് പ്രകടനം പുറത്തെടുത്ത സ്പിന്നർ വരുൺ ചക്രവർത്തിക്ക് റാങ്കിങ്ങിലും തകർപ്പൻ നേട്ടം. താരം ബൗളർമാരിൽ രണ്ടാം റാങ്കിലെത്തി. ബാറ്റിംഗിൽ തിളങ്ങിയ അഭിഷേക് ശർമ്മയും ബാറ്റർമാരിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരുന്നു. രണ്ടാം റാങ്കിൽ ശ്രീലങ്കൻ താരം വാനിന്ദു ഹസരംഗയ്ക്കൊപ്പമാണ് വരുൺ റാങ്ക് പങ്കിടുന്നത്.